ബിഗ്ബോസ് വീട്ടിലേക്ക് വന്നു കയറിയ വൈൽഡ് കാർഡുകൾക്ക് മുട്ടൻ പണിയുമായി ഇന്നൊരു ടാസ്കും കൊണ്ട് ബിഗ്ബോസ് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ടാസ്ക് നടന്നു. ആ ടാസ്കിൽ ഈ വൈൽഡ് കാർഡുകൾ ചേർന്ന് തീരുമാനിക്കണം ഈ സീസണിൽ ഒരാൾ ഈ വീട്ടിൽ ക്യാപ്റ്റനാകാൻ പാടില്ല എന്നുള്ളത്. എന്തായാലും അവർ ചേർന്ന് തീരുമാനിച്ചിട്ട് അക്ബറിനിട്ടാണ് നല്ല ഒന്നാം തരം പണി കൊടുത്തത്. അക്ബറിന് ഈ സീസണിൽ ബിഗ്ബോസ് മലയാളം സീസൺ സെവനിൽ ക്യാപ്റ്റനാകാൻ പറ്റില്ല എന്നുള്ള വല്ലാത്തൊരു ഞെട്ടിക്കുന്ന തീരുമാനമാണ് ഈ അഞ്ചാൾക്കാർ കൂടി ചേർന്ന് നടത്തിയത്. എന്നാൽ ഇന്ന് വൈൽഡ് കാർഡുകൾക്ക് പണി കൊടുക്കുവാൻ രണ്ടാമതൊരു ടാസ്കുമായി ബിഗ്ബോസ് എത്തിയിരിക്കുകയാണ്. ആ ടാസ്കിന്റെ പ്രത്യേകത ബുദ്ധിശാലി എന്നാണ് ടാസ്കിന്റെ പേര്. ഈ വീട്ടിലുള്ള ഓരോ വ്യക്തികളുടെയും ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ റാങ്ക് ചെയ്യുക. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റാങ്കിങ് എന്നുള്ള കാര്യം വീട്ടുകാരൊരിക്കലും അറിയുവാൻ പാടില്ല. രണ്ടാമത്, അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള റാങ്കിങ് നൽകുവാനും പാടില്ല. ഏറ്റവും അധികം ബുദ്ധിയോടുകൂടി ആ വീട്ടിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയെ ഒന്നാം റാങ്കിലേക്ക് കൊണ്ടുവരിക. രണ്ടാം റാങ്ക്, മൂന്നാം റാങ്ക്, അങ്ങനെ അവസാന റാങ്ക് വരെ ആ വീട്ടിൽ ബുദ്ധി സാമർഥ്യത്തോടുകൂടി ടാസ്കിനെ നേരിടുകയും അതുപോലെ ഓരോരോ ആക്ടിവിറ്റികളിലും ബുദ്ധി ഉപയോഗിച്ച് കളിക്കുകയും ചെയ്യുന്ന ഓരോരുത്തരെയായി തിരഞ്ഞെടുക്കുക. തുടർന്ന് ലിവിംഗ് റൂമിൽ ഈ ആൾക്കാരെ ഓരോരുത്തരെ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ നിരനിരയായി ഇരുത്തുക. അതിനുശേഷം ബിഗ്ബോസ് മൂന്ന് ഓപ്ഷൻ കൊണ്ടുവരും. ബിഗ്ബോസ് കൊണ്ടുവന്ന മൂന്ന് ഓപ്ഷൻ, ഒന്ന് ഭീരുത്വം, രണ്ട് ബുദ്ധിശക്തി, മൂന്ന് അലസത. ഈ മൂന്ന് കാര്യങ്ങൾ വീട്ടുകാരുടെ മുൻപിൽ വെക്കും. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ തരംതിരിച്ചിരുത്തിയത് എന്ന് വീട്ടുകാർ ഊഹിച്ച് അവരോട് പറയുക. ഈ ഊഹം കൃത്യമാണ് എങ്കിൽ പണി കിട്ടാൻ പോകുന്നത് വൈൽഡ് കാർഡിനാണ്. ഇന്നത്തെ പണിപ്പുരയിലേക്കുള്ള പ്രവേശനത്തിൽ നിന്നും ഒരു വൈൽഡ് കാർഡിനെ വിലക്കും. ആ വൈൽഡ് കാർഡ് ആരായിരിക്കണം എന്നുള്ളത് വീട്ടുകാർക്ക് തീരുമാനിക്കുകയും ചെയ്യാം. ഇതായിരുന്നു ഇവരുടെ മുൻപിൽ വെച്ചിരുന്ന ടാസ്ക്. ടാസ്ക് ലെറ്ററിൽ എഴുതിയിരിക്കുന്നതിന് പ്രകാരം അവർ കൃത്യമായിട്ട് ഓരോരുത്തരെ ചൂസ് ചെയ്തു. ഒന്നാം റാങ്കിലേക്ക് അവർ കൊണ്ടുവന്നത് ജിസൈലിനെയാണ്. രണ്ടാം റാങ്കിൽ അനീഷ്, മൂന്നാമത് നൂറ, നാലാമത് ഷാനവാസ്, അഞ്ചാമത് അക്ബർ, ആറ് ബിന്നി, ഏഴ് ഒനിൽ, എട്ട് അഭിലാഷ്, ഒൻപത് രേണു സുധി, പത്ത് അപ്പാനി ശരത്ത്, പതിനൊന്ന് നെവിൻ, പന്ത്രണ്ട് രണ ഫാത്തിമ, പതിമൂന്ന് അനുമോൾ, പതിനാല് ആദില, പതിനഞ്ച് ശൈത്യ, ഏറ്റവും അവസാനമായി ആര്യൻ. ടാസ്ക് ലെറ്റർ എല്ലാം വായിച്ചു കേൾപ്പിച്ചു. അവർക്ക് ചൂസ് ചെയ്യുവാൻ വേണ്ടി ബിഗ്ബോസ് മൂന്ന് ഓപ്ഷനും അവരുടെ മുൻപിലേക്ക് കൊണ്ടുവച്ചു. ഭീരുത്വം, ബുദ്ധിശക്തി, അലസത. തുടക്കത്തിൽ തന്നെ വളരെ കൃത്യമായിട്ട് ആ വീട്ടുകാർ ഊഹിച്ചെടുത്തു അവരെ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ ബുദ്ധിശക്തിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണെന്ന്. ഐകകണ്ഠേന അവരത് പാസ്സാക്കി ബിഗ് ബോസിനെ അറിയിച്ചു. ബിഗ്ബോസ് ഒന്ന് രണ്ട് പ്രാവശ്യം ചോദിക്കുന്നുണ്ട്, ഈ തീരുമാനം കറക്റ്റാണോ, അത് അതിനകത്ത് ഉറച്ചു നിൽക്കുന്നുണ്ടോ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? അപ്പോൾ അതിനുള്ള കാരണവുമൊക്കെ അവർ പറയുന്നുണ്ട്. തുടർന്ന് ബിഗ്ബോസ് പറയുകയാണ്, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്. അപ്പോഴേക്കും എല്ലാവരും കൂടി ആഹ്ലാദത്തോടുകൂടി വൈൽഡ് കാർഡുകളുടെ മുമ്പിൽ കൈയടിച്ച് ഭയങ്കര നൃത്തവും പരിപാടിയൊക്കെ നടത്തി. അതിനുശേഷം അടുത്ത അനൗൺസ്മെന്റ് വരികയാണ്, ഇനിയിപ്പോൾ വീട്ടുകാരായ നിങ്ങൾ തീരുമാനിക്കണം, വൈൽഡ് കാർഡുകൾ ഈ അഞ്ചു പേർ, ഇതിൽ നിന്നും ഇന്ന് പണിപ്പുരയിൽ ആര് കയറണ്ട എന്നാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെന്ന്.
ഇത് ബിഗ് ബോസ് പറയുകയും ഉടൻ തന്നെ അപ്പുറത്ത് നിന്നുകൊണ്ട് മസ്താനി പറയുകയാണ്, എന്റെ പേരായിരിക്കും അവർ പറയാൻ പോകുന്നത്. മസ്താനിയുടെ ഊഹം അവർ തെറ്റിച്ചില്ല. ഭൂരിപക്ഷം ആൾക്കാർ മസ്താനിയെയാണ് സജസ്റ്റ് ചെയ്തത്. അങ്ങനെ പണിപ്പുരയിലേക്ക് കയറുന്നതിൽ നിന്നും മസ്താനിയെ വിലക്കിയിരിക്കുന്നു. ഈ പണിപ്പുരയിലേക്ക് കയറുന്നതിൽ നിന്നും അവരെ വിലക്കി എന്ന് പറയുമ്പോൾ അവർക്ക് നഷ്ടപ്പെടുന്നത് സത്യത്തിൽ അവരുടെ സ്വന്തം വസ്ത്രങ്ങളും മേക്കപ്പ് ഐറ്റംസുമാണ്. ബാക്കിയുള്ള നാലു പേർക്കും അവരവരുടെ വസ്ത്രങ്ങളും മേക്കപ്പ് ഐറ്റംസും കിട്ടും. പക്ഷെ മസ്താനിക്ക് മാത്രം തൽക്കാലം അത് കിട്ടില്ല. ടാസ്ക് എല്ലാം കഴിഞ്ഞ് എല്ലാവരും പിരിയുന്ന സമയത്ത് മസ്താനിയെ കുത്താൻ വേണ്ടി വീട്ടുകാർ ഓരോരുത്തരും അടുത്തു കൂടുന്നുണ്ട്. ബിന്നിയുണ്ട്, ആര്യനുണ്ട്, രണ ഫാത്തിമയുണ്ട്. അങ്ങനെ ഓരോരുത്തരായി ചെന്ന് കളിയാക്കൽ തുടരുകയാണ്. അപ്പോൾ മസ്താനി പറയുകയാണ്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു നിങ്ങൾ എൻ്റെ പേരാണ് ചൂസ് ചെയ്യാൻ പോകുന്നതെന്ന്. പിന്നെ പണിപ്പുരയ്ക്കകത്തേക്ക് എന്നെ നിങ്ങൾ കയറ്റിയില്ല എന്നുള്ളത് കൊണ്ട് എനിക്ക് വലിയ വിഷമമൊന്നുമില്ല. എനിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ ഡ്രസ്സിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾക്കറിയാം, ഞാൻ ഇവിടേക്ക് വന്നു കയറുന്ന സമയത്ത് എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒന്നും പിടിപ്പിച്ചുകൊണ്ടല്ല വന്നത്. വലിയ മേക്കപ്പിലൊന്നും എനിക്ക് വലിയ വിശ്വാസവും താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ മേക്കപ്പ് ഇല്ലാതെ ജെന്യുവനായിട്ട് ഇവിടെ നിൽക്കുന്നത് കൊണ്ട് എൻ്റെ കോൺഫിഡൻസിൽ ഒരു ഇടിവും സംഭവിക്കില്ല, എനിക്കൊരു പ്രശ്നവുമില്ല. അപ്പോഴേക്കും രണ ഫാത്തിമ കണ്ണുനീര് തുടച്ചിട്ട് പറ റോക്കറ്റെ, കണ്ണുനീര് തുടച്ചിട്ട് പറ റോക്കറ്റെ. മസ്താനി അത് മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. സത്യത്തിൽ അവിടെ നല്ലൊരു അടിക്കുള്ള സ്കോപ്പ് ഉണ്ടാക്കി കൊണ്ടുവരികയായിരുന്നു. പക്ഷെ അതേൽ കയറി മസ്താനി കൊത്തിയില്ല. ഈ സമയത്ത് രസകരമായൊരു ചർച്ച ഒനിലും അഭിലാഷും തമ്മിൽ നടത്തുന്നുണ്ട്. കയറി വന്ന വൈൽഡ് കാർഡ് ഇപ്പോൾ തിരഞ്ഞെടുത്ത ഈ റാങ്കിംഗ് ഉണ്ടല്ലോ, പുറത്ത് എങ്ങനെയാണ് നമ്മളെക്കുറിച്ചുള്ള ഇമേജ് പോയിരിക്കുന്നത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റാങ്കിങ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അവർക്കറിയാം കൃത്യം കൃത്യമായിട്ട് ആരൊക്കെയാണ് പുറത്ത് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലൊക്കെ നിൽക്കുന്നതെന്ന്. അങ്ങനെ തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മളപ്പോൾ തൽക്കാലം സേഫാണ് എന്ന രീതിയിലാണ് അവരുടെ സംസാരം. എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത അപ്ഡേഷനുമായി വീണ്ടും എത്താം.